ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മണി ഉലുവയും അരിഞ്ഞു വെച്ച സവാള ഇട്ടെടുക്കുന്നുണ്ട്. നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കണം. മൂടി വെച്ച് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാള നല്ല സോഫ്റ്റായി വരും. ഒന്ന് വഴന്നു വന്നതും ഇതിലേക്ക് രണ്ടര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി വഴന്നു വന്നതിന് ശേഷം ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ചിക്കൻ മസാലയും ചേർത്തെടുക്കുക. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റിന് ആവശ്യമായ ഉപ്പും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് ഇത് വേവാൻ വെക്കാം. തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായി വെന്ത് കിട്ടും. ചിക്കനെല്ലാം വെന്ത് കറി കുറുകി വന്നതിന് ശേഷം രണ്ട് മൂന്നാൽ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില അരിഞ്ഞോട് ചേർത്തെടുക്കുക. ഇത്രയുള്ള നല്ല ടേസ്റ്റിയും സിമ്പിളുമായ മലബാർ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെ കേട്ടോ ഇത്. അപ്പോൾ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.